Hi friends, welcome to AS2 World. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിലും രുചികരവുമായും ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു തക്കാളി ചട്നിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായി നമുക്ക് വേണ്ടത് 2 ചെറിയ തക്കാളി, കുറച്ച് ചുമന്നുള്ളി, 3 അല്ലി വെളുത്തുള്ളി, 3 വറ്റൽമുളക്. ഒരു ചീനിച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ചുമന്നുള്ളി ഇട്ട് വഴറ്റുക. കൂടെ വെളുത്തുള്ളിയും വറ്റൽമുളകും ചേർത്ത് ഇളക്കുക. അതിനുശേഷം അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് ഇളക്കുക. രുചിക്കും ഗന്ധത്തിനുമായി കറിവേപ്പില കൂടെ ചേർക്കുക. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് മാറ്റുക. ഇതിലേക്ക് മുളക് പൊടിയും പുളിയും ചേർത്ത് അരച്ചെടുത്താൽ ഒരു അടിപൊളി തക്കാളി ചട്നി റെഡിയായി. ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഇത് കഴിക്കാം. ഇഷ്ടമായ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.